ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ആദിനെ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് കൊണ്ടുവരാന്ന് പറയണം. അപ്പൊ മഹേഷ് പറയേണ്ട സാരമില്ലടോ, ആ കുട്ടിക്ക് ഓർമ്മശക്തി തിരിച്ചു കിട്ടണവരെ ഞാൻ ആ കുട്ടിയുടെ അച്ഛനാകാം, താൻ അമ്മയും ഈ വീട്ടുകാരൊക്കെ ആ കുട്ടിയുടെ അച്ഛമ്മയും അച്ചാച്ചനൊക്കെയാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യും, ആ കുട്ടിയുടെ രോഗം നമുക്ക് എത്രയും പെട്ടെന്ന് ഭേദമാക്കണം എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാട്ടോ ഇഷിതക്ക്. ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവാണ്. ശേഷം ഇഷിത നേരെ നൂറിലേക്ക് പോവാണ്, ഇഷിതയുടെ വീട്ടിലേക്ക്. അപ്പൊ മാഷും പ്രിയാമണിയൊക്കെ, ആ മോളെ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്ത് പറ്റി? ആ സന്തോഷിക്കാനുള്ള ഭാഗ്യമുണ്ടെന്ന് കൂട്ടിക്കോ. മോളെന്താ പറഞ്ഞത്, മഹേഷായിട്ടുള്ള കോംപ്രമൈസ് ആയോ? പിന്നെ മഹേഷായിട്ട് മാത്രല്ല, സ്വപ്നവല്ലി അമ്മയും അത് മഞ്ജിമയൊക്കെ ആയിട്ട് കോംപ്രമൈസ് ആയി. പിന്നെ അച്ഛൻ മുമ്പേ എന്റെ സൈഡ് ആണല്ലോ. ആ അത് ശരിയാ. അല്ല എങ്ങനെ കോംപ്രമൈസ് ആക്കി? എന്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് അവർക്ക് മനസ്സിലായി. അതെങ്ങനെ മനസ്സിലായി? അതോ അത് വേറൊന്നല്ല, മഹേഷ് എന്റെ അടുത്തൊരു വലിയ രഹസ്യം പറഞ്ഞു. രഹസ്യോ? എന്ത് രഹസ്യം? അത് അത് നീയൊന്നും പറഞ്ഞില്ലേ സുചിത്രേ? ഞാനൊന്നും പറഞ്ഞില്ല. ഞാനെന്ത് പറയാനാ, ചേച്ചിനെ പറയട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ആ എങ്കിലേ കഴിഞ്ഞ ദിവസം ഞാൻ സുചിത്രനെ വിളിച്ചോണ്ട് മാറി നിന്ന് സംസാരിച്ചില്ലേ? അപ്പൊ നിങ്ങൾ ചോദിച്ചില്ലേ എന്താ സുചിത്ര അടുത്ത് രഹസ്യം പറയണത്? അത് ഈ വേറൊന്നുമല്ല, മഹേഷിനെ കുറിച്ചുള്ള രഹസ്യമാണ്. മഹേഷിനെ കുറിച്ചുള്ള രഹസ്യോ? എന്താ മോളെ നീ സസ്പെൻസ് ഇടാണ്ട് കാര്യം പറ എന്ന് പ്രിയാമണി പറയുമ്പോ, അതെ മഹേഷിന് ഒരു അനിയൻ കൂടിയുണ്ട്. അനിയനോ? അതേന്നേ. അപ്പോഴേക്കും മാഷ് പറയണ്ട്, ശരിയാ, നിങ്ങളുടെ കല്യാണത്തിന് മുമ്പ് എന്റെ അടുത്ത് രാമനാഥൻ അങ്ങനെ പറഞ്ഞിരുന്നു, പക്ഷെ അവൻ ഇവിടെ അല്ല പുറത്തെവിടെയാണെന്നാണല്ലോ പറഞ്ഞത്. ആ അപ്പൊ അച്ഛനോട് പറഞ്ഞിരുന്നു അല്ലേ? ആ പറഞ്ഞിരുന്നു മോളെ, പക്ഷെ വിശദമായിട്ടൊന്നും പറഞ്ഞില്ല. എന്നാ അച്ഛൻ കേട്ടോ, അത് വേറെ ആരുമല്ല, ആ അനിയൻ നമ്മളൊക്കെ കണ്ടിട്ടുള്ള ഒരാള് തന്നെയാണ്. നമ്മളൊക്കെ കണ്ടിട്ടുള്ള ആളോ? അതേന്നേ, മഹേഷിന്റെ അനിയന്റെ പേര് പറഞ്ഞാലേ സുചിത്രയുടെ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ വിടരും. ഏയ് കാര്യം പറയേ, കൊറേ നേരം ചേച്ചി അനിയത്തിയും കൂടി എന്താ കാര്യം ചോദിക്കുമ്പോ അത് വേറെ ആരുമല്ല വിനോദാണ്, വിനോദ് മാളിയേക്കൽ. വിനോദ് മഹേഷിന്റെ അനിയനോ? വേറെ തമാശ പറയല്ലേ പെണ്ണെ, കാര്യത്തിലാണ് പറഞ്ഞത്, വിനോദ് മഹേഷിന്റെ സ്വന്തം അനിയനാണ്. അപ്പോഴേക്കും നമ്മുടെ മാഷ് പറയണ്ട്, എടോ പ്രിയെ, ഞാൻ പറഞ്ഞിരുന്നില്ലേടോ മഹേഷിന്റെ ഒരു അനിയനും കൂടി ഉണ്ട്, 3 മക്കളാന്നെടുത്ത് നേരത്തെ രാമനാഥൻ പറഞ്ഞതാണ്, പിന്നെ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാ പറയാതിരുന്നത്. ആ എന്നാ ആ മകനാണ് വിനോദ് മാളിയേക്കൽ. പിന്നെ അവരെന്താ ഇത്ര നാളെ ഈ സത്യങ്ങൾ ഒന്ന് തുറന്നു പറയാതിരുന്നത്? അത് വേറൊന്നല്ലമ്മേ, വിനോദ് ഒരു 10-12 വർഷം മുമ്പ് നാട് വിട്ടതാണ്. വേറൊന്നുമല്ല, മഹേഷേട്ട തെറ്റിപ്പിരിഞ്ഞതാണ്. വിനോദ് ചെറിയ തല്ലിപ്പൊളി കൂട്ടുകെട്ടിലൊക്കെ പോയി പെട്ടായിരുന്നു, കോളേജിൽ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന്, ഡ്രഗ്സ് ഒക്കെ അഡിക്റ്റ് നടക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു വിനോദിന്. പക്ഷെ ഇപ്പൊ വിനോദ് അങ്ങനെയല്ല കേട്ടോ, മാന്യനാണ്. വേണമെങ്കിൽ മഹേഷിനെക്കാളും മാന്യനാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് ഇപ്പൊ വിനോദായിട്ട് ഭയങ്കര കമ്പനിയൊക്കെ ഉണ്ട്, ഞങ്ങളിപ്പോ ഒരുമിച്ചാണ് ഭക്ഷണമൊക്കെ കഴിച്ചതെന്ന് പറയാണ്. ആഹാ കൊള്ളാലോ, ഇത് വലിയൊരു കഥ തന്നെയാണ് മോളെ. പിന്നല്ലാതെ എന്റെ കൂടെ ഒരാൾ കൂടി വന്നിട്ടുണ്ട്, അതാരാ? വിനോദ് തന്നെ എന്ന് പറയുമ്പോ തൊട്ടു പിന്നാലെ വിനോദും വരുവാണ്. എന്നാലും ഇത് ഭയങ്കര സസ്പെൻസ് ആയിട്ട് പോയിട്ട് മോനെ എന്ന് നമ്മുടെ മാഷ് പറയണ്ട്. അതെ, ആ സമയത്ത് ഇഷിത പറയണ്ട്, ആ ഇനി ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ, നമുക്ക് അടുത്തത് എന്താ വെച്ചാ നോക്കണ്ടേ. അപ്പോഴേക്കും വിനോദ് സുചിത്രയും ചിരിക്കാണ്.
അപ്പൊ നമ്മുടെ ഇഷിത പറയണ്ട, അത് പെട്ടെന്ന് നടക്കുമെന്ന് തോന്നണില്ല, സ്വപ്നാമ്മയുടെ സ്വഭാവം അറിയാലോ എന്ന് പറയുമ്പോ വിനോദ് പറയണ്ടേ, ചേട്ടൻ സമ്മതിച്ചാ പിന്നെ അമ്മയും അച്ഛനൊക്കെ സമ്മതിക്കും. ആ നിന്റെ ചേട്ടൻ സമ്മതിക്കണം, അതന്നെയാ വലിയ കാര്യം, കുഴപ്പമില്ല നമുക്കൊക്കെ സമ്മതിപ്പിക്കാന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിത എന്താണ് ഇവിടെ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അപ്പൊ ഹോസ്പിറ്റലിൽ പോകുമ്പോഴേക്കും ന്യൂറോളജിസ്റ്റ് പറയുന്നുണ്ട് അവനെ സൈക്കിൾ ചവിട്ടണമെന്ന് പറഞ്ഞു. അപ്പൊ സൈക്കിൾ ചവിട്ടാൻ കൊടുത്തു. അയ്യോ എന്ത് പണിയാ ഡോക്ടർ കാണിച്ചത്, അവനെ ഓർമ്മയില്ലാതെ തിരിച്ചു വരാനുള്ള വഴിയൊക്കെ അവനെ അറിയായിരിക്കും. അതൊന്നും കുഴപ്പമില്ലെന്നേ എന്ന് പറയാണ്. അങ്ങനെ ആദ്യം സൈക്കിൾ ചവിട്ടി സിറ്റിയിലേക്കൊന്ന് പോകുവാട്ടോ. പെട്ടെന്നാണ് ആദ്യം ഞെട്ടിപ്പിക്കുന്ന കാഴ്ച കാണുന്നത്. നമ്മുടെ ആകാശും അതുപോലെ തന്നെ രചനയും കൂടി ഒരു ടെക്സ്റ്റൈലിൽ നിന്ന് ഇറങ്ങി വരുന്ന കാഴ്ചയാട്ടോ കാണുന്നത്. അപ്പൊ ഇവരെ കാണുമ്പോ തന്നെ ആദിക്ക് എന്തൊക്കെയോ ഒരു ഓർമ്മ പോലെ വരുവാണ്. പക്ഷെ ശരിക്കും അവിടെ ഓർമ്മ വരുന്നില്ല. ഇവരെന്നെ എവിടെയോ കണ്ടിട്ടുണ്ട്, പക്ഷെ എവിടെയാന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ആദ്യം ഇങ്ങനെ ആലോചിക്കുകയാണ്. പക്ഷെ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഫോണും ഉണ്ടല്ലോ ഈശ്വര, അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് അമ്മേനെ കാണിച്ചു കൊടുക്കായിരുന്നു. തിരിച്ചു പോയിട്ട് അമ്മയുടെ കാര്യങ്ങളൊക്കെ പറയാം എന്ന് പറഞ്ഞിട്ട് ആദ്യം തിരിച്ചു ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇഷിത ഓടി വരുന്നുണ്ട്. ഇഷാദെ, നിന്നോട് പറഞ്ഞിട്ടല്ലേ അമ്മയടുത്ത് പറഞ്ഞിട്ടേ പോവാൻ പാടുള്ളൂ. സോറി അമ്മേ, എനിക്ക് ഇവിടെ നിന്ന് ബോറടിച്ചു. അപ്പൊ ഡോക്ടർ അങ്കിളടുത്ത് പറഞ്ഞിട്ട് ഞാൻ പുറത്തു പോയത്. എന്നിട്ട് ഒരു സംഭവം ഉണ്ടായമ്മേ. സംഭവം? എന്ത് സംഭവം? ഞാനേ പോണ വഴിക്ക് ഒരു ടെക്സ്റ്റൈലിന്റെ ഫ്രണ്ടിലെത്തിയപ്പോഴേ എനിക്ക് പരിചയമുള്ള രണ്ടുപേരെ കണ്ടു. ആരാ മോനെ അത്? പക്ഷെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല അമ്മേ, എന്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ഫോട്ടോ എടുത്ത് അമ്മേനെ കാണിച്ചാനായിരുന്നു. അത് ശരിയാ, നിന്റെ കയ്യിൽ ഫോണില്ല, നിനക്ക് എവിടെയും പോയി കഴിഞ്ഞാൽ എന്തിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഫോൺ വേണ്ടേ? ഒരു കാര്യം ചെയ്യാം, അമ്മ നാളെ നിനക്കൊരു പുതിയ ഫോൺ വാങ്ങിച്ചു തരാം. ശരി അമ്മേ, പുതിയ ഫോൺ വേണമെന്നില്ല, പഴയതായാലും മതി അമ്മേ. അതൊന്നും സാരില്ലെന്നേ, ഒരു അത്യാവശ്യത്തിന് പിള്ളേരുടെ കയ്യിൽ ഇപ്പൊ ഫോണൊക്കെ ഉണ്ടാവണം നല്ലതാ, പക്ഷെ അത് ദുരുപയോഗം ചെയ്തത് മാത്രമേ ഉള്ളൂ. ശരി അമ്മേ എന്ന് പറയാണ്. ശേഷം നമ്മുടെ എന്താണ് രചന ആണെങ്കിൽ വീട്ടിൽ വന്നിട്ട് ഒരു സമാധാനമുണ്ട് രചനക്ക്. ഈശ്വര, എന്നാലും എന്റെ മോൻ എവിടെയായിരിക്കും? അവനായിരിക്കും, ആ മഹേഷ് ഒളിപ്പിച്ച് വെച്ചിരിക്കായിരിക്കും, അവനെ ഞാൻ വിളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് രചന മഹേഷിന്റെ മൊബൈലിലേക്ക് വിളിക്കുക കേട്ടോ. ആ സമയത്ത് മഹേഷ് വീട്ടിലുണ്ട്. രചന അപ്പൊ മഹേഷ് പറഞ്ഞത് അവളാ വിളിക്കണ ആ രചന. ഓ, ഈ കുടുംബം ഒന്ന് സമാധാനമായിട്ട് പോയേ ഉള്ളൂ, അപ്പോഴേക്കും അവള് വിളിക്കുന്നുണ്ട്. എന്തിനാണാവോ വിളിക്കണത്, എടുക്ക് നീ എന്തായാലും ഫോൺ എന്ന് സ്വപ്നവല്ലി പറയാണ്. ഹലോ, ആ മഹേഷ്, ഞാനാ രചന. ആ എനിക്കറിയാടി, എന്താണ് നീ വിളിച്ചത്? എനിക്കൊരു കാര്യം അറിയണം. ഓ, ഒരു കാര്യം അറിഞ്ഞാൽ മതിയോ? മഹാഭാഗ്യം. എന്താണ് അറിയേണ്ടത്? നിന്റെ ആകാശ് എന്താ വേറെ കല്യാണം കഴിച്ചെന്നാണ് അറിയേണ്ടത്? മഹേഷ്, ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, നമ്മളെ രണ്ടുപേരും ബാധിക്കുന്ന ഒരു പ്രധാന കാര്യമാണത്. എന്താ ചിപ്പിയുടെ എന്തെങ്കിലും കാര്യമാണോ? ചിപ്പി മാത്രമല്ലല്ലോ, നമുക്ക് രണ്ടേക്കും അതിനു മുമ്പ് വേറൊരു മോനും കൂടിയല്ലേ, ആദിത്യൻ, ആദി, അവന്റെ കാര്യമാണ് എനിക്ക് അറിയേണ്ടത്. ഓ അല്ല, മഹേഷ് എന്ന് പറഞ്ഞല്ലോ രാവിലെ അവനെ കണ്ടിരുന്നെന്ന്, സത്യമാണത്? എനിക്ക് നിന്നോട് കള്ളം പറയേണ്ട ആവശ്യമില്ല. കള്ളം പറയണത് നീയും നിന്റെ ആകാശമൊക്കെ കൂടിയിട്ടാ. ഞാൻ എന്റെ മോനെ കണ്ടു, അവന്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു, എല്ലാം സത്യം തന്നെയാണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം അവന് ഊട്ടി പോയതാണ്. ആണോ? എങ്കിലേ അത് നിന്റെ ഭർത്താവായിട്ട് നടക്കുന്ന ഒരുത്തനുണ്ടല്ലോ വീട്ടിലെ, അവൻ നോണ പറഞ്ഞതാടി. നിനക്കൊരു സത്യം അറിയാവോ രചന? എനിക്ക് നിന്റെ പറയേണ്ട കാര്യമൊന്നുമില്ല, പക്ഷെ നീ ഒരു പെണ്ണല്ലേ, നീ അറിഞ്ഞേ പറ്റൂ. നിന്റെ കൂടെ നടക്കണ അവനുണ്ടല്ലോ ആകാശ്, അവന് ശരിക്കും പറഞ്ഞാൽ നിന്നെ വിവാഹം കഴിച്ചത് എന്തിനാ നിനക്കറിയാവോ? എന്നെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രം. അല്ലാതെ അവൻ നിന്നെ ഒരിക്കലും കല്യാണം കഴിക്കാൻ പോണില്ല രചനെ. മാത്രല്ല അവൻ, നീ നോക്കിക്കോ, അവൻ നിന്നെ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി വേണമെങ്കിൽ ആദിനെ കൊല്ലാനും അവൻ തയ്യാറാവും. നീ നോക്കിക്കോ, ആദിനെ ഊട്ടിയിൽ വിട്ടെന്നല്ല അവൻ പറഞ്ഞത്, അവൻ ഊട്ടിയിൽ പോയിട്ടില്ല, അവൻ ഇവിടെയൊക്കെ തന്നെ കറങ്ങി നടക്കുന്നുണ്ട്.
എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ രചനക്ക് സംശയം തോന്നും കേട്ടോ. രചന, എന്തൊക്കെയാ മഹേഷ് നീ പറയണത് പറയുമ്പോ, ഞാൻ സത്യം തന്നെ പറഞ്ഞത്. ഞാൻ പറയാം, നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ നിന്നോട് പറയാം, നീ മാത്രമല്ലടി അവന്റെ ജീവിതത്തിൽ പെണ്ണായിട്ടുള്ളത്. അവന് വേറെ പല സ്ഥലങ്ങളിൽ പല പെണ്ണുങ്ങളുടെ അടുപ്പമുണ്ട്. എന്തിനാ നിങ്ങളുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോയി വന്ന ഒരുത്തിയുണ്ടല്ലോ, ഒരു പത്രപ്രവർത്തക മൃണാളിനി, ആ അവളായിട്ട് അടുപ്പമുണ്ട്. വേണമെങ്കിൽ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ വെക്കാണ്. രചനയ്ക്ക് അല്ലെങ്കിൽ സംശയമുണ്ട് മൃണാളിനെ. അത് മാത്രമല്ല ഇപ്പൊ ആദിയുടെ കേസ് സംശയമുള്ളത് കൊണ്ട് തന്നെ രചന ആകെ വെള്ളമൊക്കെ അടിച്ചിരിക്കുക കേട്ടോ. ആ സമയത്ത് ആകാശ് വരുന്നുണ്ട്. ആ my darling രചന, എന്താ ഒരു മൂഡ് ഔട്ട് പോലെ? എന്റെ മൂഡ് ഔട്ടിന് അർത്ഥം എന്താന്ന് ആകാശിനെ അറിയില്ലേ? സത്യം പറ ആകാശ്, എന്റെ മോൻ എവിടെ? ഞാൻ പറഞ്ഞില്ല അവന് ഊട്ടിയിലെ സ്കൂളിൽ. മിണ്ടി പോരുത് നിങ്ങൾ, എന്നെ പറ്റിക്കാ നിങ്ങൾ. കല്യാണം കഴിക്കാൻ കഴിക്കാന്ന് പറഞ്ഞിട്ട് 5-6 വർഷം കൂടെ നിർത്തിയേക്കണേ, എന്നിട്ട് കല്യാണം കഴിക്കാൻ വയ്യ. അതിനുശേഷമാണെങ്കിൽ വേറെ പല പെണ്ണുങ്ങളുടെ ബന്ധമുണ്ടെന്ന് എനിക്കറിയാം, അതും ഞാൻ പോട്ടെന്ന് വെച്ചു. പക്ഷെ എന്റെ മോൻ ഇതിൽ പറ്റിക്കഴിഞ്ഞ ആകാശ്, പിന്നെ ഞാൻ വെറുതെ വിട്ടേക്കില്ലെന്ന് വിചാരിക്കണ്ട. ശരിയാ, എനിക്ക് മഹേഷിനോട് അറുപ്പുണ്ട്, വെറുപ്പുണ്ട്. പക്ഷെ അയാൾ പറഞ്ഞ ഈ കാര്യം സത്യമാണ്. ആദിയുടെ കാര്യം നിങ്ങൾ എന്തോ മറയ്ക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ മഹേഷായിട്ട് നീ വീണ്ടും ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയല്ലേ? ഛീ, നിങ്ങളെ പോലുള്ള ഞാനെന്ന് വിചാരിച്ചോ? ശരിയാ, മഹേഷിനെ ഭാര്യയായിട്ടിരിക്കെ തന്നെ എനിക്കൊരു അവിഹിതമുണ്ടായി, അത് നിങ്ങളാണ്. വേറൊരു ആണരത്തിന്റെ കൂടെ ഞാൻ പോയിട്ടില്ല, നിങ്ങളുടെ കൂടെ വന്നത്. അത് പ്രണയമായിരുന്നു, അല്ലാണ്ട് അവിഹിതമൊന്നും ഞാൻ പറയില്ല. അതുപോലെ തന്നെ രചന എനിക്കും ഇല്ല, നിങ്ങൾക്ക് അങ്ങനെയല്ല, നിങ്ങളെന്നെ ചതിക്കുക, എനിക്ക് നന്നായിട്ട് അറിയാം, നിങ്ങളെന്നെ ചതിക്കുക തന്നെയാ. രചന കൂൾ ഡൗൺ, നിനക്കിപ്പോ എന്താ ആദ്യം എടുത്ത് സംസാരിക്കണം, അത്രയല്ലേ ഉള്ളൂ. നാളെ ഞാൻ വഴിയുണ്ടാക്കാം, ഉറപ്പായിട്ട് വഴിയുണ്ടാക്കാന്നേ എന്നൊക്കെ പറയാണ്. പക്ഷെ രചനക്ക് നല്ല സംശയമുണ്ട് കേട്ടോ ആകാശില്. ആ സംശയം കൂടി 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 വരേ ഉള്ളൂ. ഈ ആകാശിന്റെ കിടപ്പ്, വേറെ പെണ്ണുങ്ങളായിട്ടുള്ള കിടപ്പറ സീനൊക്കെ നേരിട്ട് നമ്മുടെ രചന കാണുന്ന ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ തൊട്ടടുത്ത് തന്നെ വരുന്നുണ്ട്. രചന ആകെ തകർന്നു പോകാൻ പോകുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, take care, bye bye.